ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി الطاهر الزكي വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, അതാണ് നമ്മുടെ ചർച്ച. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഇന്നലെ മിനിഞ്ഞാന്നും പറഞ്ഞു. ഇന്ന് കുറച്ചുകൂടി പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തിലേക്ക് കടക്കാം. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, നല്ലോണം ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളേ. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, നഫാസാത്ത് എന്ന വേർഡിനെ കുറിച്ച് വിശദമായി ഇന്നലെ പറഞ്ഞു തന്നു. ഊതുന്ന പെണ്ണുങ്ങൾ അവിടെ പ്രത്യേകിച്ച് പരാമർശിക്കപ്പെടാനുള്ള കാരണം ഇന്നലെ സൂചിപ്പിച്ചു. അപ്പൊ ഊതുന്ന പെണ്ണുങ്ങൾ എവിടെയാണ് ഊതുന്ന? ഫിൽ ഉഖദ്, കെട്ടുകളിൽ. അതൊരു ആലങ്കാരികമാണ് എന്ന് ചില മഹാന്മാർ പറയുന്നു. കെട്ട് എന്ന് പറഞ്ഞാല് കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. മാരണമാണ് എന്ന അർത്ഥത്തിൽ ഇന്നലെ വിശദമായി ചർച്ച ചെയ്തു. കെട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കെട്ടിയിട്ട് എന്തിനാണ്? പൊട്ടിപ്പോവാതിരിക്കാൻ, അല്ലെങ്കിൽ കൊഴിഞ്ഞു പോകാതിരിക്കാൻ, ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടാണ് കെട്ടുക. അവിടെ കുടുംബ ബന്ധം എന്നതിൻ്റെ ആലങ്കാരിക പ്രയോഗമാണ്, അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധം അതിൻ്റെ ഒരു ആലങ്കാരിക പ്രയോഗമാണത്. അവിടെ ഊതണ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ, ഊതുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, ഈ തലയണ മന്ത്രത്തിന്റെ ആളുകൾ പെണ്ണുങ്ങളാണ്. അപ്പൊ ഈ തലയണ മന്ത്രത്തിലൂടെ ആണുങ്ങളെ വശീകരിച്ചുകൊണ്ട് കുടുംബ ഭദ്രതയെ തകർക്കുന്ന പെണ്ണുങ്ങളുടെ ഇടപെടലിനെ തൊട്ട് കാവൽ തേടുക. കല്യാണം കഴിക്കാനുള്ള എല്ലാ ചെറുപ്പക്കാരും നന്നായി നോട്ട് ചെയ്യേണ്ട ഒരു തഫ്സീറാണത്. മൊത്തത്തിൽ ഇങ്ങനെ ചിന്തിച്ചാലേ കല്യാണത്തിന് മുമ്പേ വരെ വാപ്പാനായിട്ട് പ്രശ്നം ഉണ്ടാവില്ല, ഉമ്മാനായിട്ട് നല്ല ലോകമായിരിക്കും, നല്ല കുടുംബമായിരിക്കും. പക്ഷെ ഒരു പെണ്ണ് കണ്ട് കയറി വന്നാൽ പിന്നെ ഉമ്മാനെ കണ്ടുകൂടാ, വാപ്പാനായിട്ട് അകന്നു, ഓനോ എൻ്റെ കാര്യമായി. ഇങ്ങനത്തെ ചില പെണ്ണുങ്ങളുണ്ട്. ഊതുക എന്ന് പറഞ്ഞാൽ ചവിട്ടിൽ ഊതന്നെയാണ്. അതിന് മലയാളത്തിൽ ചില വർത്താനങ്ങളുണ്ടല്ലോ, ചവിട്ടിൽ ഊതുക, ഊതി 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 സുദൃഢ ബന്ധങ്ങളെ തകർക്കുക. അതാണ് അങ്ങനത്തെ പെണ്ണുങ്ങൾ. വലിയ പെണ്ണ് ഒരുമ്പെട്ടാൽ എന്ന് പറഞ്ഞപ്പോ കാസർഗോഡ് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ അത് എത്ര മുമ്പ് പ്രസംഗിക്കാൻ തുടങ്ങിയ ജിന്നേറി പെണ്ണുങ്ങളടുത്തൊക്കെ പോരുതെന്ന്. ഇപ്പൊ അടുത്തൊക്കെ ഞാൻ ഒരുപാട് ശക്തമായിട്ട് ഇവിടെ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. ആ ഏരിയയിൽ നിന്നാണ്ട് പോയി നോക്കാണെ എന്താ അവിടുത്തെ അവസ്ഥ. അല്ലെങ്കിൽ ഈ പെൺസമ്പർക്കം ഒരു ഈമാനുള്ള മനുഷ്യന് ചേർന്നതല്ല. ആവശ്യമില്ലാതെ പെണ്ണുങ്ങളായിട്ട് ഇങ്ങനെ ബഡായി വിടുക, ഫോണിലൂടെ സംസാരിക്കുക, അവരായിട്ട് ബന്ധം സ്ഥാപിക്കുക, ഇതൊന്നും ഉള്ളിൽ കഴമ്പുള്ള ആളെ ലക്ഷണമല്ല.
ഒരു ഉള്ളില് കഴമ്പുള്ള ആളാ പണിക്കോട്ട് നിൽക്കില്ല. പെണ്ണിന്റെ പെൺ കഴിയും പോലെ ആർക്കും കഴിയില്ല. അത് ഹലാലായ രൂപത്തിലാണെങ്കിലും കഴിയും, ഹറാമായ രൂപത്തിലാണെങ്കിലും എളുപ്പം കഴിയും, എളുപ്പം കഴിയും. ചിലപ്പോ ഞാൻ സുന്ദരി പെണ്ണുള്ള ഭർത്താവാണ് ഈ കാര്യം. അത്ര തന്നെ സൗന്ദര്യം ഇല്ലാത്ത പെണ്ണായിരിക്കും വശീകരിക്കുന്നത്. ഭാര്യനെ ഒഴിവാക്കിയിട്ട് അതിന്റെ കൂടെ പോണില്ലേ, കുട്ടികളൊക്കെ നിലമുളിയും കൂടണില്ലേ, ഒരു പെണ്ണ് ഒരുമട്ടല്ലേ കാരണം. എത്ര റിപ്പോർട്ടുകളാണ് നമ്മൾക്കൊക്കെ മുമ്പിലൊക്കെ ഉള്ളത്. വളരെ ഗൗരവത്തിൽ ആ വിഷയം ശ്രദ്ധിക്കണം. അമീൻ ശരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ ബന്ധങ്ങളൊക്കെ തകർക്കുന്ന പെണ്ണുങ്ങൾ. മോനെ പോക്കറ്റിലാക്കും, പിന്നെ ഇവർക്കോ അവർക്ക് അവൾക്കും ദുനിയാവുണ്ടാവില്ല, ആഖിറം ഉണ്ടാവില്ല, നിങ്ങൾക്കും ഉണ്ടാവില്ല. കാരണം വാപ്പാനും ഉമ്മാന്റെ കൽബിലുള്ള ഈ പകയല്ല, മനസ്സിന്റെ വിഷമമുണ്ടല്ലോ, അത് തട്ടാതിരിക്കൂല. ഏത് കുറേശ്ശിയാണെങ്കിലും തട്ടും. തള്ള ചുക്കിച്ചുള്ളിയും മൊക്കനിട്ടിട്ട് നരമ്പൊക്കെ പുറത്തേക്ക് തള്ളിയിട്ട് കണ്ണൊക്കെ ഉള്ളിക്ക് വലിഞ്ഞിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഉറ പോലെ കട്ടിൽ കിടക്കണ വിദ്യാഭ്യാസം ഇല്ലാത്തൊരു തള്ളയായിരിക്കും. ഇവന് ഭയങ്കര വിദ്യാസമ്പന്നനും കോടീശ്വരനായിരിക്കും. പക്ഷെ ആ തള്ളന്റെ ഉള്ളിൽ ഒടിഞ്ഞു കൂടിയിട്ടുള്ള വിഷമമുണ്ടല്ലോ, അത് മുഴുവൻ തകർക്കും. എന്റെ ദുന്യാവും തകർക്കും, ആഖിറവും തകർക്കും. ഒരു സംശയക്കാര്യത്തിൽ വേണ്ട. അപ്പൊ അതിന് സഹായകമായ പെൺകുട്ടികളെ ഷറിൽ നിന്ന് കാവല് തേടുകയാണ് ഇത്. അതല്ലേ ഒരു ആയത്തിലുള്ളത്, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനാ. റബ്ബനാ പടച്ചോനെ, ആത്തിനെ കൊണ്ടാനാ ഞങ്ങൾക്ക് ഫിദ്ദുന്യാ ദുന്യാവിൽ ഹസന, നല്ലൊരു പെണ്ണിനെ കൊണ്ടാന്ന് അതിന് തഫ്സീറുണ്ട്. കല്യാണം കഴിക്കാനുള്ള കുട്ടികളൊക്കെ അത് നന്നായിട്ട് നമ്മളെല്ലാം കഴിച്ചവരല്ല, സോറി, പടച്ചോൻ ആരപ്പ തന്നെയല്ലാണ് നിലവിൽ കഴിക്കാത്ത ആളുകളൊക്കെ അതൊന്ന് അമർത്തി ദ്വാരക്കണത് നല്ലതാണ്. റബ്ബന അതിനങ്ങനെ അർത്ഥം വെച്ചോളി, ബാക്കി ഞാനായിക്കോളാം. അങ്ങനെ അർത്ഥമുണ്ട് അതിന്. ഒറ്റ സുബേരെ മാരി വരെ അതിന് അർത്ഥം വെക്കാൻ കഴിയും. അതിലൊരർത്ഥമാണത്. റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ആത്തിനി തരണം, ഞാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഹസനത്തെ നല്ല പെൺകുട്ടിനെ തരണം. കാരണം അതാണ്. അല്ലെങ്കിലോ നഫാസാത്തി ഫിൽ ഉഖദ് വന്നാൽ ഭയങ്കര അപകടമാണ്. കുടുംബമൊക്കെ തകർന്ന് തരിപ്പണാവൂലേ. കുടുംബം തകർന്നാ പിന്നെ നിസ്കാരത്തിന് വലിപ്പം കൂടിയിട്ട് കാര്യമില്ലല്ലോ. ജ്യേഷ്ഠനും അച്ഛനും മുണ്ടണില്ല, ബാപ്പയും മോനും മുണ്ടണില്ല, ഉമ്മയും മോനും മുണ്ടണില്ല, ഒക്കെ ഒറ്റ പരിയിലാണ്. എന്ത് സ്വസ്ഥത അവിടെ ഉണ്ടായാല്? ഒരു തൊലി വെളുപ്പ് വന്നാണ് കാരണം. ലജ്ജല്ലേ? എത്ര എത്ര കുടുംബങ്ങൾ പെണ്ണിനെ കൊണ്ട് നാറിന്. പ്രത്യേകിച്ച് ഭാര്യമാര് മരിച്ചാൽ പിന്നെ രണ്ടാമത് കല്യാണം കഴിക്കണ്ടല്ലോ. അവിടെയാണ് ഈ നഫാസാത്ത് ഫിൽ ഉഖദ് ഓവറായി വരുന്നത്. ഞാനിതിങ്ങനെയാണ് പറയുമ്പോ എന്റെ മനസ്സിക്ക് എരച്ചു കയറുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. എത്ര സുന്ദരമായി സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന എത്ര നല്ല വാപ്പി മക്കളും. ഉമ്മാണ്ട് മരിച്ചു, വാപ്പ വേറെ കെട്ടി, വ്യത്യസ്ത വീടുകളിൽ കണ്ടാ മുണ്ടൂല, ആണ്ടൊന്നും കുറ്റം പറയാ. വലിയ വലിയ ആളുകള് എൻ്റെ അറിവിലുണ്ട്, വലിയ വലിയ ആളുകൾ. കാരണം എന്താ, ഇടയിൽ വേറൊരു പെണ്ണ് വന്നു.
അതാണ് ആ പെണ്ണ് നഫാസാത്ത് ഫിലുക്കതായി. അങ്ങനെ വാപ്പാന്റെ ചവിട്ടിൽ അടിച്ചു കയറ്റും.
അടിച്ചു കയറ്റും.
അതാണ് വാപ്പ ഓരോ മക്കളെയും വെറുത്തു, മക്കള് വാപ്പാനെ വെറുത്തു, മക്കൾക്ക് ഉമ്മ മരിച്ചപ്പോ വാപ്പാക്ക് വേറൊന്നും മതിയെന്നായി.
മതിനായി
പരമാവധി കുറച്ചൊക്കെ പ്രായം കൂടിയാൽ പിന്നെ ഭാര്യ മരിച്ചാല് നിലവില് അതാ ബാക്കി നിങ്ങൾ പറയണില്ലല്ലോ.
നിലവില് പറഞ്ഞില്ലല്ലോ.
പരമാവധി കുറച്ചൊക്കെയാണ് പ്രായം കൂടിയാൽ ഭാര്യ മരിച്ചാല് ഉള്ളത് ഇങ്ങനെ അങ്ങനെയാണ് പോകുന്നത് നല്ലത്.
മരിച്ചാല്
ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ ചെയ്യേണ്ടി വരും.
ആണെങ്കിൽ പിന്നെ
ഇന്നത്തെ ഒരു കാലം അങ്ങനെയാണ്.
കാലം അങ്ങനെയാണ്.
നഫാസാത്ത് ഫിൽ ഉഖദ് വരണേ വളരെ ശ്രദ്ധിക്കണം.
വളരെ ശ്രദ്ധിക്കണം.
അത് ഞമ്മക്കാണെങ്കിലും നമ്മളെ കുടുംബത്തിലാണെങ്കിലും നമ്മളെ മക്കൾക്കാണെങ്കിലും വളരെ ശ്രദ്ധിക്കണം.
വളരെ ശ്രദ്ധിക്കണം.
അതെന്താ എങ്ങനെ ശ്രദ്ധിക്കുക?
അതെന്താ, ഓളമ്മാനെ കുറിച്ച് പഠിച്ചാൽ മതി,
ഓളമ്മാനെ കുറിച്ച് പഠിച്ചാൽ മതി, വേറൊരു കുഴപ്പമില്ല. നമ്മൾ കല്യാണം അന്വേഷിക്കാൻ പോകുമ്പോ, മക്കൾക്ക് അന്വേഷിക്കാൻ പോകുമ്പോ ഇവളല്ല ആദ്യം അന്വേഷിക്കേണ്ടത്, ഓളമ്മാന്റെ തരം നോക്കണം.
കല്യാണം അന്വേഷിക്കാൻ പോകുമ്പോ, ഇവളല്ല ആദ്യം അന്വേഷിക്കേണ്ടത്, ഉമ്മാന്റെ തരം നോക്കണം.
ആൾക്കാർ പറയാണ് കുഴപ്പമൊന്നുമില്ല, നാട് നീളെ ഫസാദ് ഉണ്ടാക്കണ തള്ളേന്ന് പറഞ്ഞാൽ ആ ഏരിയക്കേ പോണ്ടങ്ങള്.
ആൾക്കാര് പറയാണ് പോണ്ട.
കാരണം ഇവള് നഫാസാത്ത് ഫിലൊക്കെ തന്നെ ആയിരിക്കും, ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട.
ഒരു സംശയം വേണ്ട.
അതുകൊണ്ട് ഭാര്യമാരെ മുണ്ടണില്ല, നാണുണ്ട്, ഇതൊന്നും പറയണ്ട.
ഭാര്യമാരെ മുണ്ടണില്ല, നാണുണ്ട്,
ചിലപ്പോ അതായിരിക്കും നല്ലത്.
അതായിരിക്കും നല്ലത്.
മുത്ത് മാണികല്ലായിരിക്കും, അതിൻ്റെ ഉള്ളിലുള്ള മഹത്വങ്ങളൊക്കെ പുറത്തിറങ്ങണമെങ്കിൽ കുറച്ച് വൈകേണ്ടി വരും.
അതിന്റെ ഉള്ളിലുള്ള വൈകേണ്ടി വരും.
അങ്ങനത്തേനെയാണ് നമ്മള്, അങ്ങനത്തെ തള്ളരുത്, അങ്ങനത്തെ നന്നാക്കി എടുക്കണം.
അങ്ങനത്തേനെയാണ് നമ്മള് തള്ളരുത്, അതായിരിക്കും നല്ല പെണ്ണ്.
അതായിരിക്കും നല്ല പെണ്ണുങ്ങൾ. അങ്ങനെ അവൾക്ക് വേറെ വിത്തിന് മസാലൊന്നും അറിയില്ല.
അറിയില്ല.
എല്ലാ സ്ഥലത്തും പോയിട്ട് കൈയിട്ട് അലവിയെ കുഞ്ഞാപ്പ് എന്തൊക്കെ വർത്താനം, ഞാൻ മിഞ്ഞാന്ന് കണ്ടില്ലല്ലോ ഇങ്ങനെ ചോദിക്കണ പെണ്ണുങ്ങൾ ഒന്നിനും പറ്റൂല.
പറ്റൂല.
സ്വന്തം ഭർത്താവ് ഉണ്ടാകുമ്പോ അലവിന്റെ തോളിൽ എന്തിനാ കയ്യിലുണ്ട്? വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. ഇന്ന് കുടുംബത്തിൽ ആവശ്യമില്ലാത്തതിനൊക്കെ കൊടുത്തിട്ട് കുടുംബം തകരുന്ന കാലാണ്.
കാലാണ്.
അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ആ വിഷയം വളരെ ഗൗരവത്തിൽ എടുക്കണം.
വളരെ ഗൗരവത്തിലെടുക്കണം.
നാവുകൊണ്ട് പെണ്ണിന് ഭർത്താവിനെ കയ്യിലെടുക്കാൻ പറ്റും, ശത്രുവാക്കാനും പറ്റുമോ?
ഭർത്താവിനെ കയ്യിലെടുക്കാൻ
ഖുർആൻ പറഞ്ഞാണ് ശത്രുവാക്കാൻ പറ്റും.
പറഞ്ഞാണ് ശത്രുവാക്കാൻ പറ്റും.
അതുകൊണ്ടല്ല അങ്ങനത്തെ പെണ്ണുങ്ങളെ നാവ് പിടിച്ച് നീട്ടിയിട്ട് നരകത്തിൽ വെച്ചുകൊണ്ട് കത്തിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ചില പെണ്ണുങ്ങളെ നാവ് പിടിച്ച് നീട്ടും, എന്നിട്ട് നരകത്തിലിട്ടിട്ട് ഇങ്ങനെ കത്തിക്കും.
ഇങ്ങനെ കത്തിക്കും.
നമ്മൾ ഷവർമ്മ കമ്പിമ്മ കൊളുത്തുന്നുണ്ടല്ലോ, എന്നമാതിരി ഇങ്ങനെ കൊളുത്തിട്ട് അടിയും തീ കൊടുക്കും.
കൊളുത്തുന്നുണ്ടല്ലോ, അടിയും തീ.
ലൈവായി കണ്ടതാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബി ഇസ്ലാമിനോട് ചോദിച്ചു, ഇതാരാന്ന് ചോദിച്ചു. ജിബി ഇസ്ലാമിന് മറുപടി വക്കാന തോതി സൗജഹാ ബിലിസാനിഹാ, ഓള് ഭർത്താവിനെ നാവ് കൊണ്ട് ഉപദ്രവിച്ച പെണ്ണാണ് നബിയെ എന്ന് മുഹമ്മദ് മുസ്തഫ.
ഓള്
ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാന്റെ റസൂലിനോട് പറഞ്ഞതായി മിഅ്റാജിന് ശേഷം മുസ്തഫ നബി വിളംബരം ചെയ്യുകയാണ്.
ശേഷം വിളംബരം.
അതുകൊണ്ട് ആ വിഷയം വളരെ സൂക്ഷിക്കണം.
വളരെ സൂക്ഷിക്കണം.
കല്യാണം മക്കൾക്ക് അന്വേഷിക്കുന്ന ആളുകൾ ഉണ്ടാവും.
കല്യാണം മക്കൾക്ക് അന്വേഷിക്കുന്ന
ഞാൻ ആവർത്തിച്ച് പറയാണ്, പെണ്ണിന്റെ തൊലിവെളുപ്പ് ചിന്തിച്ചിട്ട് കയറ്റിക്കൊണ്ടല്ലേ, നിങ്ങളെ സ്വസ്ഥത നഷ്ടപ്പെടുത്തും.
പറയാണ്, സ്വസ്ഥത നഷ്ടപ്പെടുത്തും, ഭാര്യന്റെ തലയിൽ വേദന ഉണ്ടാവും.
നിങ്ങളെ ഭാര്യന്റെ തലയിൽ മാറാത്ത വേദന ഉണ്ടാവും. ഈ പെണ്ണിനെ കൊണ്ട് നിങ്ങൾ ഉരുകി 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 മരിക്കും.
ഈ പെണ്ണിനെ കൊണ്ട് ഒരുക്കി അന്വേഷിക്കാതെ വേറെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടൊന്നും
അതുകൊണ്ട് കുടുംബം അന്വേഷിക്കാതെ വേറെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടൊന്നും മക്കൾക്ക് വേണ്ടി ഒന്നിനും കണ്ട് കയറ്റരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നമ്മളെ ദർസിൽ പഠിച്ചിരുന്ന ഒരു കുട്ടി ആസാദ് വെല്ലൂർ വാക്കയാത്തിൽ ബിരുദത്തിന് വേണ്ടി പോയതാണ്. മൂപ്പര് കണ്ണിന് സുഖമില്ലായിട്ട് വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ, സലാമത്തായി കൊടുക്കട്ടെ. ആ ഒരു ചെറിയ ദ്വാ ഒരുക്കാ ദ്വാ അല്ലേ, ദ്വാല് പങ്കിട്ടാ. നാട്ടുകാരുട്ടിയാണ് 10 കൊല്ലം എൻ്റെ അടുത്ത് ഓതിയെന്നിപ്പോ വെല്ലൂരാണ്. നമ്മളെ ഇർഷാദ് അഷ്റഫിന്റെ അഞ്ചനാണ്. തടി നോക്കണ്ട, അഞ്ചൻ തന്നെയാണ്.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. أوصل اللهم ثواب قراءتنا وبركة دعائنا وصلواتنا بعد القبول منا إلى حضرة حبيبنا المصطفى محمد وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وإلى حضرات من ماتوا منا آبائنا وأمهاتنا وأقربائنا خاصة وإلى حضرات أموات المسلمين عامة إنك على كل شيء قدير. ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اشف أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض. ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم. ربنا ارحمهما كما ربياني صغيرا. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على.